അവൾ അവനായപ്പോ കാമുകി കാലുമാറി. പ്രണയസാഫല്യത്തിനായി ലിംഗമാറ്റം നടത്തി യുവതി പുരുഷനായപ്പോ കാമുകി വഞ്ചിച്ചതായി പരാതി.
എനിക്കിനി കാണണ്ട, വീട്ടിൽ പോവാനുള്ളതല്ലേ. എത്ര നേരമായി അറിയോ?
നിനക്കൊരു കാര്യം അറിയണോ? ഇന്ന് ബസ്സിൽ കയറിയപ്പോഴുണ്ടല്ലോ,
നീ ചിരിക്കാണ്ട് പറ, ഒന്ന് പറ ഒന്ന്.
ഇന്ന് ബസ്സിൽ കയറിയപ്പോണ്ട് പറഞ്ഞ പോലെ മറ്റേ ലവനുണ്ടല്ലോ
ആര്?
പുറകിലൊന്ന് നിൽക്ക്, എൻ്റെ തൊട്ട് പുറകിലേ വന്നിങ്ങ് നിന്ന് ഞാനുണ്ടല്ലോ.
എന്ത്? ആ പിന്നെ ആ നിന്റെ കാര്യം കുറച്ച് കൂടുന്നുണ്ട്.
പിന്നെ അല്ലാണ്ട് അവന് മാത്രമേ പറ്റുള്ളൂ.
ഓഹോ, അപ്പൊ അവനെയും കണ്ട് അവൻ്റെ അടുത്ത് മിണ്ടിട്ടായിരിക്കില്ല ഈ വരവ്. ഞാൻ വെറുതെ പൊട്ടിനെ പോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
നീ എന്താ പറയണേ? ഞാൻ അവൻ ഞാൻ അവനെയൊക്കെ കണ്ട് സംസാരിക്കാൻ നിൽക്കോ?
മാർ
എന്നെ പിണങ്ങിയോടാ?
ഇല്ല, കൈയെടുത്തേ. നോക്കുന്നു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെ?
ഓ, ഇഷ്ടപ്പെട്ടു.
ഈ വള ഉണ്ടല്ലോ, ഇത്രയും വള ഇങ്ങനെ വരുന്നിട്ടോ. എന്നിട്ട് ഞാൻ ഇടണം കേട്ടോ. ദേ ഒരൊറ്റ വീക്കേര് കേട്ടോ.
എന്താടി കിടന്ന് തുള്ളുന്നേ ആണുങ്ങളെ പോലെ?
അതേടാ, ഞാൻ ആണി തന്നെടാ.
എന്തൊരു ഉശിര, ആണുങ്ങളെ പോലെ ഒരു മീശയും കൂടെ ഉണ്ടെങ്കി അയ്യടാ, നമ്മുടെ സന്തോഷേട്ടനെ പോലെ.
നീ സന്തോഷം വേണ്ട കാര്യമൊക്കെ വിട്.
നിനക്ക് അസൂയല്ലേടി? അവൻ എന്നെ നോക്കണ കാരണല്ലേ. എന്നെ വീട്ടിൽ കല്യാണം ആലോചിക്കുവാ. ആയിരുന്നു ചിരിച്ചോ, എന്നെ നല്ലൊരാണൊന്ന് കിട്ടിക്കൊണ്ടു. പിന്നെ ഞാനൊന്നും നിന്നെ കാണാൻ വരത്തൊന്നുമില്ല.
എന്താ മോള് നീ പറയണേ? നിനക്കെന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റുമോ? നമ്മളിങ്ങനെ കാണാണ്ട് ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക്.
അയ്യോ സങ്കടായോ, ഞാൻ വെറുതെ. അയ്യേ എന്താടി?
ഞാനൊരാണായിരുന്നെങ്കിൽ,
എന്ത്?
ഞാനേ ഒരാണായിരുന്നെങ്കിൽ നിന്നെ പിരിയേണ്ടി വരില്ലായിരുന്നല്ലോ. നീ ഇരിക്ക.
നീ എന്താ?
നീ എൻ്റെ കൂടെ നിൽക്കോ?
ഏ
നീ എൻ്റെ കൂടെ നിൽക്കോ?
അതൊക്കെ നടക്കോ? നീ എന്തൊക്കെ,
നടക്കും.
നിനക്ക് എന്താ പറ്റിയേ?
നീ പൊക്കോ,
എന്താടി?
പോടി.
പോടി മൊത്തക്കണ്ണി.
എടി പ്രിയ, നീ അറിഞ്ഞോ? എന്നെ എല്ലാരും വിളിച്ചു. ഏ, എനിക്കറിയാടി അവളെ. എടി നമ്മളെ തമാശക്ക് ഓരോന്ന് പറയല്ലേ, ചതിയാവോ? എനിക്കൊന്നും അറിയില്ലടി. ആ ഞാൻ പറഞ്ഞതല്ലേ കല്യാണം കഴി പറഞ്ഞു, ഞാൻ കല്യാണം എനിക്ക് കല്യാണം ആലോചിക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞതാ ആദ്യമേ. ആ ഞാനൊന്നും കളിച്ചിട്ടില്ല. ഇനി വരൂ അങ്ങനെയൊക്കെ. എന്താ ഇത്?
ഞാനാ.
ഞാൻ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? വിടന്നെ, വിട വിട. എന്തൊക്കെയാ കാണിക്കുന്നെ?
ആയ കാലത്ത് ആണുങ്ങളെ കെട്ടിയില്ല, ആണായതോടെ പെണ്ണും പോയി.
ആദ്യമേ ഞാനൊരു അഭിനന്ദന വാക്കാണ് പറയാനുള്ളത്. കാര്യം നിങ്ങളുടെ തീം എന്ന് പറയുന്നത് മൈൻഡ് ബ്ലോയിങ് ആണ്. ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെയൊരു പെർഫോമൻസിന് ആരും തിരഞ്ഞെടുക്കാൻ അധികം ആളുകൾ ധൈര്യം കാണിക്കാത്ത ഒരു സ്വവർഗ പ്രണയത്തിൻ്റെ തീം it's mind blowing. പക്ഷേ ഇനി പറയാനുള്ളത് മുഴുവൻ വിമർശനമാണ്. നിങ്ങളുടെ, ഞാൻ വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസിൻ്റെ പോസിറ്റീവ് ആസ്പെക്റ്റ് അവിടെ തുടങ്ങുകയും അവിടെ അവസാനിക്കുകയും ചെയ്യുന്നു. പിന്നീടുള്ളത് ഒന്നും, you got a very bad script. ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്, ഫ്ലോഡായിട്ടുള്ള ഒരു ഒരു സ്ക്രിപ്റ്റിംഗ് സാധ്യമല്ല എന്ന മരത്തിൽ തന്നെ മോശമാണ് നിങ്ങളുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അതാണ് നിങ്ങളുടെ ഏറ്റവും വീക്കായിട്ടുള്ള സൈഡ്. രണ്ടാമത് നമ്മുടെ എന്താണ് സജിതയുടെ ഡയലോഗൊന്നും അബ്സല്യൂട്ട്ലി മീനിങ്ലെസ് ആണ്. എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. ഒരു സാ ആ ഫോൺ കോൺവെർസേഷൻ എന്തായിരുന്നു, എനിക്ക് അതിൻ്റെ തലയും വാലും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഓരോ ഡീറ്റെയിലും എടുത്ത് പറയുന്നില്ല. I think there is scope for improvement. So that's it.
Sreekumar, actually that character, what what was the name? ഇല്ല, പേരില്ല.
പേരില്ല.
ഓക്കെ. ആ പെൺകുട്ടി സഞ്ജയെ തൊടുന്നത് ശരിക്കും ഒരു ആൺ ആൺകുട്ടി പെൺകുട്ടിയെ തൊടുന്ന മാതിരിയാണ് തൊടുന്നത്.
അതെ.
You know, you are keeping that distance. No, how will a girl to girl, what what will they do and how will they sit and what will be the distance എന്തായിരിക്കും? ഇതൊക്കെ ഞാൻ മൈന്യൂട്ട് കാര്യങ്ങളാണ് പറയുന്നത്. ബട്ട് it is പോരാ ശ്രീകുമാർ സഞ്ജിത, അത് അത് വന്നില്ല. എനിക്ക് ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഞാനത് പറയുന്നില്ല. It's it's sad. നമുക്ക് കിട്ടുന്ന ചാൻസസ് നമ്മൾ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ അത് it's it is it makes me sad. But I am sure that you will come back with a bang next time. All the best.
Thanks.
ഞാൻ I will appreciate one thing, that is ഈ ഒരു കോൺട്രവേഴ്സ്യൽ തീം ഇങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടി ധൈര്യമായിട്ട് സെലക്ട് ചെയ്തതിന് I appreciate that. തീമിന് ഇതിനെ എങ്ങനെയൊക്കെ ഭയങ്കര എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ പെർഫോം ചെയ്തിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഫീൽ ചെയ്യാനായിട്ട് അത്രയും ഒരു പെയിൻഫുൾ എന്നുള്ള വേർഡ് മുരളി സാറ് പറഞ്ഞു. അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണിത്. അതിന് നിങ്ങൾ വേണ്ട വിധം അതിൻ്റെ ബേസിക് സ്ക്രിപ്റ്റിംഗ് ഫൗണ്ടേഷനാണ് അതിൽ പാളിപ്പോയത്. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിരുന്നെങ്കിൽ നല്ല എഫക്റ്റീവായിട്ട് ചെയ്യാവുന്നൊരു സംഗതിയായിരുന്നു. സോ മൊത്തത്തിൽ ഇപ്പം കോമ്പറ്റീഷൻ നമ്മുടെ ഈ ഒരു സ്റ്റേജിലെത്തിയ സ്ഥിതിക്ക് ദയവ് ചെയ്ത് don't miss your opportunities. Better luck next time.